പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ ചക്ക പറിക്കാൻ പോവുകയാണേ. ചക്ക എന്ന് പറഞ്ഞാൽ വലിയ ചക്കയൊന്നുമല്ല, നമുക്കൊരു തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചക്കയാണ്. അപ്പോൾ ചെറിയ ചക്ക ഇങ്ങനെ കിളിച്ചൊക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു ചക്കത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഈ ചെറിയ ചക്കയൊന്നും എടുക്കാറില്ല. ചിലരൊക്കെ ഈ അറിയാവുന്നവർ, ചക്കയുടെ ഗുണമൊക്കെ അറിയാവുന്നവരൊക്കെ ഈ ചെറിയ ചക്ക എടുത്ത് നല്ല തോരനൊക്കെ വെക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ ചക്കത്തോരനാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അപ്പം ഞാനും ദേവക്കുട്ടിയും കൂടാണ് ഇന്ന് ചക്ക പറിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ചക്കയൊക്കെ പറിച്ചിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുള്ള് ഭാഗം എല്ലാം ഒന്ന് മുറിച്ച് മാറ്റണം. അപ്പം മുള്ള് ഭാഗമെല്ലാം നല്ല കറയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കറയെല്ലാം മാറ്റിയിട്ട് നമ്മുടെ മുള്ള് ഭാഗമെല്ലാം മുറിച്ച് കളഞ്ഞു, വൃത്തിയാക്കി എടുത്തു. ചക്കയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരിക്കും അല്ലേ? അതുപോലെ തന്നെ ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ, ചക്കക്കുഴ, ചക്ക അവിയൽ, അങ്ങനെ കുറേ ആഹാരങ്ങളുണ്ടല്ലോ. അപ്പം നമുക്ക് ഈ ചെറിയ ചക്കയാണെങ്കിലും നമുക്കെടുത്ത് നല്ല രീതിയിൽ വെക്കാം കേട്ടോ. തോരനോ അവിയലിനാണെങ്കിലും നമുക്ക് ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇത് അരിഞ്ഞൊക്കെ ഇടാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ഇത് വെച്ച് നമുക്ക് തീയലുണ്ടാക്കാം. അങ്ങനെ പല പല ഐറ്റങ്ങൾ നമുക്ക് ചക്ക കൊണ്ടുണ്ടാക്കാം കേട്ടോ. ഈ ചക്കയുടെ ഈ മുള്ള് ഭാഗം ഒഴികെ ബാക്കി എല്ലാ ഭാഗവും നമുക്ക് എടുക്കാൻ സാധിക്കും. അതിപ്പോൾ പഴുത്ത ചക്കയാണെങ്കിലും ശരി, പച്ച ചക്കയാണെങ്കിലും ശരി, അതിൻ്റെ ഗുണം അറിയാവുന്നവരെല്ലാവരും ഇതൊക്കെ എല്ലാം എടുത്ത് എടുത്ത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. അപ്പം ഈ മുള്ളു ഭാഗം എല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ആദ്യം ഞാൻ വിചാരിച്ചത് ഇത് വെച്ചൊരു തീയലുണ്ടാക്കാമെന്നായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ വിചാരിച്ചു തീയൽ വേണ്ട, തോരൻ മതിയെന്ന്. തീയലൊക്കെ എല്ലാവരും മിക്കവാറും ഒരു ഒത്തിരി പേരുണ്ടാക്കാറുണ്ട്. തോരൻ അങ്ങനെ അധികം ഉണ്ടാക്കി കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് തോരൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ തോരനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ല കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്ക ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും കാണത്തില്ലല്ലേ? ഒരുവിധം എല്ലാവർക്കും ചക്ക ഇഷ്ടമായിരിക്കും. ഈ കൂഴച്ചക്കയെക്കാട്ടിലും എനിക്കിഷ്ടം വരിക്കച്ചക്ക തന്നെയാണ് കേട്ടോ. അപ്പം ചക്കയുടെ ഗുണങ്ങൾ പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. അപ്പം ചക്കയൊക്കെ അവിടെ നിന്ന് റെഡി ആകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ തോരൻ വെക്കാനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ വെളു കൊച്ചുള്ളിയാണ് കേട്ടോ. കൊച്ചുള്ളി, ഒരു വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും ജീരകം ഉണ്ടെങ്കിൽ ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണേ. ഒരൊറ്റടി അടിക്കാവുള്ളൂ. എന്നിട്ട് ചതച്ചെടുത്തിട്ട് നമ്മുടെ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ഇട്ട് ഇതെല്ലാം ഒന്ന് പൊട്ടി റെഡിയായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചതച്ച്, ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തതാണ് നമ്മുടെ ഈ ചക്ക കേട്ടോ. അപ്പോൾ ആ ചക്കയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അത് അത് നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിക്കണം കേട്ടോ. ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് ആവി കയറ്റി വേവിക്കണം. വെന്തതിന് ശേഷം മാത്രം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിത് അടച്ചൊന്ന് ആവി കയറ്റി എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം മാത്രം നമുക്ക് ആവി കയറ്റി എടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചക്കത്തോരൻ റെഡിയാവും കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ചക്കയൊക്കെ വലുതായി അങ്ങ് പഴുത്ത് വരാൻ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇങ്ങനെയൊക്കെ തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ചെറുതായിട്ട് നിൽക്കുമ്പോഴേ അങ്ങ് പറിച്ചെടുത്തോ കേട്ടോ. അപ്പം ചക്കത്തോരൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ചക്കത്തോരൻ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പം ചക്കയൊക്കെ തോരൻ വെച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. സ്പൈഡർമാൻ്റെ ഉടുപ്പായിരുന്നേ. കുറേ നാളായിട്ടുള്ള ദേവയുടെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതങ്ങ് സാധിച്ചു.